കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് കേന്ദ്രമന്ത്രി ശ്രീ സുരേഷ് ഗോപി എയിംസുമായിട്ട് ബന്ധപ്പെട്ട് ഒരു പ്രസ്താവന നടത്തിയതിൽ ഒരു ആലപ്പുഴക്കാരൻ എന്ന നിലയിൽ ഏറെ സന്തോഷവും അഭിമാനവും തോന്നി. എന്നാൽ അതിലേറെ നിരാശയും തോന്നി. എന്താണ് കാരണമെന്ന് പറയാം. AIIMS പോലുള്ള സ്ഥാപനങ്ങൾ ആലപ്പുഴയിൽ വരേണ്ടത് തന്നെയാണ്. AIIMS മാത്രമല്ല, അതുപോലുള്ള മറ്റനവധി സ്ഥാപനങ്ങൾ ആലപ്പുഴയിൽ വരണം, ആലപ്പുഴ വികസിക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ഒരാൾ കൂടെയാണ്, ഒരു സാധാരണ ഒരു പൗരൻ കൂടെയാണ്. എന്നാൽ അദ്ദേഹത്തിൻ്റെ ഈ ഒരു പ്രസ്താവന ഇറങ്ങിയ ശേഷം ഏറെ നിരാശ തോന്നിയ ഒരു കാര്യങ്ങളൊന്ന് പങ്കുവയ്ക്കാമെന്ന് വിചാരിച്ചു. ആലപ്പുഴ ജില്ല മുഴുവൻ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് MP-മാരുണ്ട്, MLA-മാരുണ്ട്, മറ്റ് ജനപ്രതിനിധികളുണ്ട്, വിവിധ രാഷ്ട്രീയ പാർട്ടികളിലെ. എന്നാൽ ഒരാൾ പോലും ഇതിനെ അനുകൂലിച്ച് ഇവിടെ ആലപ്പുഴയിൽ AIIMS വരണം എന്ന് പറഞ്ഞതായിട്ട് എവിടെയും കണ്ടില്ല. ഇനി ഞാൻ കാണാത്തത് കൊണ്ടായിരിക്കും കേട്ടോ. സുരേഷ് ഗോപി BJP MP ആയതുകൊണ്ട് മാത്രമാണ് മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ ഈ ഒരു ഓഫറിനെ സ്വീകരിക്കാതിരുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. പുതുതലമുറയിലെ ആളുകൾ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന് ഇനി എന്താ പ്രതീക്ഷിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സഹകരണ മനോഭാവത്തിലുള്ള ഒരു പ്രവർത്തനമാണ്. അതായത് ഇപ്പോൾ എതിർകക്ഷികളിലായിക്കോട്ടെ, മറ്റ് രാഷ്ട്രീയ പ്രത്യയശാസ്ത്രങ്ങൾ വിശ്വസിക്കുന്നവരായിക്കോട്ടെ, നല്ല ഒരു കാര്യം അവർ പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ ഏത് വിധേനയും സപ്പോർട്ട് ചെയ്ത് അത് നടപ്പിലാക്കുന്ന ഒരു രാഷ്ട്രീയ പ്രവർത്തനം അതെല്ലാ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നും ഉണ്ടാകണം. പ്രത്യേകിച്ച് അത് പറയാൻ കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ആലപ്പുഴയിൽ ഈ AIIMS വരുന്നതുമായിട്ട് ബന്ധപ്പെട്ട് സുരേഷ് ഗോപി ഈ ഒരു പ്രസ്താവന ഇറക്കിയതിന് ശേഷം മറ്റ് പ്രധാന രാഷ്ട്രീയ പാർട്ടികളിലെ ആരും തന്നെ അതിനെ സപ്പോർട്ട് ചെയ്യുകയോ അതിവിടെ വരണം, ഞങ്ങൾക്കത് ആവശ്യമാണ്, ഞങ്ങൾ അതിനുള്ള സ്ഥലം കണ്ടെത്തി തരാം എന്ന ഒരു പ്രസ്താവനയെ വരുന്നത് ശ്രദ്ധയിൽപ്പെട്ടില്ല. അത് വളരെയധികം തെറ്റാണ്. ആലപ്പുഴ ജില്ല മൊത്തത്തിൽ എടുത്ത് നോക്കിയാൽ AIIMS വരാൻ തക്ക നിരവധി സ്ഥലങ്ങൾ ആലപ്പുഴയിലുണ്ട്. അപ്പോൾ എല്ലാ ആളുകളും കൂടെ ഒന്ന് ഒരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മുടെ MP ആയിക്കോട്ടെ, MLA-മാരായിക്കോട്ടെ, ആരും ആയിക്കോട്ടെ, അപ്പൊ ഇവരെല്ലാവരും കൂടെ ഒരുമിച്ച് നിന്ന് ഒരു നാടിന് വേണ്ടി ഒത്തൊരുമയോടെ നിന്ന് കഴിഞ്ഞാൽ വളരെ എളുപ്പം സാധിച്ചെടുക്കാവുന്നേ ഉള്ളൂ ഇത്. AIIMS മാത്രമല്ല കേട്ടോ, മറ്റ് നിരവധി കാര്യങ്ങൾ. പൊതുജനങ്ങൾ രാഷ്ട്രീയ പാർട്ടികളെയും രാഷ്ട്രീയ പ്രതിനിധികളെയും ജനപ്രതിനിധികളെയും വിലയിരുത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഘടകങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വികസന പ്രവർത്തനങ്ങൾ കൊണ്ടുവരുമ്പോൾ അവരെടുക്കുന്ന നിലപാടുകളും അവരുടെ പ്രവൃത്തികളുമാണ്. ഇപ്പോൾ ഈ ഒരു വിഷയത്തിൽ സുരേഷ് ഗോപി ഇത്തരമൊരു പ്രസ്താവന ഇറക്കിയപ്പോൾ ഞാനൊരു ഉദാഹരണം പറയുവാണ്. കോൺഗ്രസിൻ്റെയോ അല്ലെങ്കിൽ പ്രധാന രാഷ്ട്രീയ പാർട്ടികൾ എന്ന രീതിയിൽ കോൺഗ്രസിൻ്റെയോ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയോ ഏതെങ്കിലും ഒരു ഉത്തരവാദിത്തപ്പെട്ട ആരെങ്കിലുമൊക്കെ ഒരു പൊതു പ്രസ്താവന ഇറക്കുമായിരുന്നു എങ്കിൽ, അതായത് ശരിയാണ് അദ്ദേഹം പറഞ്ഞത് ശരിയാണ്, ഞങ്ങൾക്കിവിടെ വേണം, അതിനെ ഒരുമിച്ച് പ്രവർത്തിക്കാം എന്ന് പറഞ്ഞിരുന്നെങ്കിൽ അവരോട് ജനങ്ങൾക്കുള്ള മതിപ്പ് കൂടത്തേ ഉള്ളൂ. അതാണ് രാഷ്ട്രീയ പാർട്ടിക്കാരും പ്രവർത്തകരും മനസ്സിലാക്കേണ്ടത്. അല്ലാതെ എതിർകക്ഷിയിലുള്ള ആരെങ്കിലും എന്തെങ്കിലും കൊണ്ടുവരുമ്പോൾ അതിനെ തടയുക എന്നതല്ല വേണ്ടത്. അതൊക്കെ പണ്ടത്തെ കാലത്ത്, ഇപ്പോൾ ഈ ഒരു കാലത്ത് രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ പ്രവർത്തന രീതി മാറി ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ജനങ്ങൾക്കിഷ്ടം അവർക്ക് വേണ്ടുന്ന സൗകര്യങ്ങൾ ഒരുക്കുന്ന രാഷ്ട്രീയ പ്രവർത്തകരെയാണ്, ഭരണാധികാരികളെയാണ്. എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആര് പറയുന്നു എന്ന് അല്ല, എന്ത് പറയുന്നു എന്നതാണ് ശ്രദ്ധിക്കേണ്ടത്. ആര് ചെയ്യുന്നു എന്നതല്ല, എന്ത് ചെയ്യുന്നു എന്നതാണ് ശ്രദ്ധിക്കേണ്ടത്. ഈ ഒരു കാര്യത്തിലും ഒരു ആലപ്പുഴക്കാരൻ എന്ന നിലയിൽ AIIMS ആലപ്പുഴയിൽ തന്നെ വരണം എന്ന് അതിയായി ആഗ്രഹിക്കുന്നു. അതിനു വേണ്ടിയിട്ട് എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും ഒത്തൊരുമയോടെ പ്രവർത്തിക്കണമെന്നും കൂടെ ഒരു ആഗ്രഹമുണ്ട്. AIIMS ആലപ്പുഴയിൽ വരും എന്ന ഒരു പ്രതീക്ഷയോടെ. ബൈ.